നല്ലൊരു അയ്യപ്പ ഭക്തൻ, നല്ലൊരു കർഷകൻ, ഒപ്പം നല്ലൊരു കലാകാരൻ, ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി തന്നായാൽ എന്ത് ചെയ്യും? ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. നെൽപ്പാടത്ത് അയ്യപ്പ രൂപം ഒരുക്കി കർഷകൻ. ശബരിമല നിറപുത്തരിക്കായിട്ട് ഇറക്കിയ കൃഷിയിലാണ് ഈ കരവിരുത് പ്രകടിപ്പിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലാണ് സംഭവം. പത്തനംതിട്ട ആറന്മുള ചെങ്ങന്നൂർ പാതയോരത്ത് ഇടയാറന്മുള ചെറുപുഴക്കാട്ട് ദേവീക്ഷേത്ര വളപ്പിലാണ് ഭക്തി നിർഭരമായ കൃഷി ഒരുങ്ങിയിരിക്കുന്നത്. അപൂർവങ്ങളായ 5 നെൽവിത്തനങ്ങളിലാണ് കർഷകനായ MS Sunilkumar Ayyappa രൂപം സൃഷ്ടിച്ചെടുത്തത്. നസർബാത്ത് എന്ന നെൽച്ചെടിയുടെ കൃഷ്ണവർണ്ണമാണ് നെൽപ്പാടത്ത് അയ്യപ്പ രൂപമൊരുക്കാൻ ഈ കർഷകനെ പ്രേരിപ്പിച്ചത്. ശബരിമല നിറപുത്തരിക്കായി ഇറക്കിയ കൃഷിയിലാണ് ഈ കരവിരുതുള്ളത്. പത്തനംതിട്ട ആറന്മുള ചെങ്ങന്നൂർ പാതയോരത്ത് ഇടയാറന്മുള ചെറുപുഴക്കാട്ട് ദേവീക്ഷേത്ര വളപ്പിലാണ് ഈ കൃഷി. 5 നെൽവിത്തനങ്ങളാണ് ഇവിടെ കർഷകനായ MS Sunilkumar Ayyappa രൂപം സൃഷ്ടിച്ചെടുക്കാൻ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞല്ലോ. നസർബാത്ത് എന്ന നെൽച്ചെടിയാണ് പ്രധാനമായും. അതിൻ്റെ കൃഷ്ണവർണ്ണമാണ് അയ്യപ്പ രൂപത്തിന്റെ ആധാരം. നസർബാത്ത്, ജപ്പാൻ വയലറ്റ്, MST, രക്തശാലി, മണിരത്ന ഇത് ഇടകലർത്തിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ചുമർചിത്ര കലാകാരൻ അഖിൽ ആറന്മുളയാണ് 20 സെന്റിലെ ഈ വിസ്മയത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. വയലറ്റ് നിറത്തിലുള്ള ഭംഗിയാർന്ന നെല്ലോലകളുള്ള ജപ്പാൻ വയലറ്റ് സംഘടിപ്പിക്കുകയായിരുന്നു. സുനിൽകുമാറിന് ഇതായിരുന്നു തന്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഏറെ പണിപ്പെട്ട് ദില്ലിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഖേനയാണ് ഇതിന്റെ വിത്ത് സംഘടിപ്പിച്ചത് അത്രേ. ഒരുക്കിയെടുത്ത പാടം ആദ്യം നനച്ചു, പിന്നാലെ ചോക്കുപൊടിയിൽ രൂപം തീർത്തു. അതേ തരത്തിൽ പാടമൊരുക്കി വിത്തിറക്കി. വിളവെടുപ്പിന് 140 ദിവസം വേണം. അതുകൊണ്ട് തന്നെ നസർബാത്താണ് ആദ്യം വിതച്ചത്. പിന്നാലെ ബാക്കിയുള്ളവയും വിതച്ചു. വിഷുവിന് വിതച്ച ഗുജറാത്തിലെ കാർഷിക സർവകലാശാലയുടെ നസർബാത്ത്, തമിഴ്നാട് അംബാസമുദ്രം കാർഷിക സർവകലാശാലയിലെ പച്ചരി ഇനത്തിൽപ്പെട്ട ASP, ജപ്പാനിൽ നിന്നുള്ള ജപ്പാൻ വയലറ്റ്, രക്തശാലി, മനുരത്ന എന്നിവ ഒരേ സമയം കതിരിട്ട് തുടങ്ങി. നസർബാത്ത് നെല്ലാണ് വയലറ്റ് നിറം നൽകുന്നത്. ഉത്തരേന്ത്യക്കാരനാണ് നസർബാത്ത്. ഒന്നാം വിള നെല്ലിനൊപ്പം കളയായി വളരുന്ന നെല്ലിനെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമായാണ് നിറപുത്തരി മഹോത്സവം ആഘോഷിക്കുന്നത്. നിറപുത്തരിയുടെ ഭാഗമായി എത്തിക്കുന്ന നെൽക്കതിരുകൾ പുലർച്ചെ 18-ാം പടിയിൽ നിന്ന് സ്വീകരിച്ച ശേഷം കിഴക്കേ മണ്ഡപത്തിൽ എത്തിക്കും. അതിനുശേഷം നെൽക്കതിരുകൾ പൂജിച്ച് ക്ഷേത്ര പ്രദക്ഷിണം നടത്തി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകും. ഭഗവാന് മുന്നിൽ കതിരുകൾ സമർപ്പിച്ച് പ്രത്യേക പൂജ നടത്തിയതിനു ശേഷം നട തുറന്ന് നെൽക്കതിരുകൾ ശ്രീകോവിലിന് മുന്നിൽ കെട്ടും. തുടർന്ന് പ്രസാദമായി നെൽക്കതിരുകൾ തന്ത്രിയും മേൽശാന്തിയും വിതരണം ചെയ്യും. സന്നിധാനത്ത് കൃഷി ചെയ്ത നെല്ല് കൊയ്ത് ആദ്യം സമർപ്പിക്കും. മാളികപ്പുറത്തിന് സമീപം പെട്ടികളിൽ മണ്ണ് നിറച്ച് പ്രത്യേക രീതിയിൽ വിളയിച്ചെടുത്ത നെല്ലാണ് സമർപ്പിക്കുന്നത്. മഹാപ്രളയത്തിൽ നിറപുത്തരിക്ക് ആവശ്യമായ നെല്ല് സന്നിധാനത്തെത്തിക്കാൻ ബുദ്ധിമുട്ടിയതിനെ തുടർന്നാണ് ദേവസ്വം മരാമത്ത് വിഭാഗം സന്നിധാനത്തെ കരഭൂമിയിൽ നിറപുത്തരി പൂജയ്ക്കുള്ള നെൽകൃഷി ചെയ്യുന്നത്. ഉമ ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ആറന്മുള, പാലക്കാട്, അച്ചൻകോവിൽ, ചെട്ടികുളങ്ങര എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന നെൽക്കതിരുകൾ നിറപുത്തരിക്കായി സമർപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ നിറപുത്തരി ആഘോഷത്തിന് സുനിൽകുമാർ കൃഷി ചെയ്ത ഈ അയ്യപ്പ രൂപത്തിനും വളരെയധികം പ്രാധാന്യമുണ്ടാകും. News desk Karma News.